ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് 24 തിങ്കൾ. ഇന്നത്തെ ഹോംവർക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം. ഇന്നത്തെ ചോദ്യം: പുനരുത്ഥാനം ഇല്ല എന്ന് വാദിക്കുന്ന കൂട്ടർ ആരാണ്? ഉത്തരം കമന്റായിട്ട് പോസ്റ്റ് ചെയ്യുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് വിവാഹ തടസ്സം നേരിടുന്ന എല്ലാ മക്കളെയും യുവതി യുവാക്കളെയും ദൈവ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുയോജ്യമായ ജീവിത പങ്കാളികളെ കണ്ടെത്തി വിവാഹം നടക്കുന്നതിനു വേണ്ടിയുള്ള വലിയ കൃപ അവർ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് നമുക്ക് അപേക്ഷിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഇന്ന് നമുക്ക് പ്രത്യേകമായിട്ട് മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ പ്രധാനമായും 5 കാര്യങ്ങളാണ് മത്തായി ശ്ലീഹ വിവരിക്കുന്നത്. ഒന്ന്, വിവാഹ വിരുന്നിന്റെ ഉപമ, സീസറിന് നികുതി കൊടുക്കുന്നതിനെ പറ്റി, പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സംശയം, സുപ്രധാനമായ കൽപ്പന ഏതാണ് എന്നതിനെപ്പറ്റി, അവസാനം ക്രിസ്തു ദാവീദിന്റെ പുത്രനാണോ എന്ന്. ഇങ്ങനെ 5 കാര്യങ്ങളെ പറ്റിയാണ് ഈ സുവിശേഷത്തിൽ ഈ 22-ാമത്തെ അധ്യായത്തിൽ പ്രധാനമായും വിവരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മെ ഓരോരുത്തരെയും വിവാഹ സദ്യക്ക്, വിവാഹ വിരുന്നിന് ക്ഷണിക്കുന്നുണ്ട്. എന്നാൽ നാം ആ ക്ഷണം നിരസിച്ചുകൊണ്ട് ലോകത്തിൻ്റെതായ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുവാനാണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്. ഇന്ന് നമുക്ക് മരണത്തെപ്പറ്റിയോ പുനരുത്ഥാനത്തെ പറ്റിയോ ചിന്തയില്ല. മറിച്ച് എങ്ങനെ പണമുണ്ടാക്കണം, എങ്ങനെ ആഡംബരമായിട്ട് ജീവിക്കണം എന്നതിനെപ്പറ്റി മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോഴാണ് ഈശോ നമ്മോട് ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്താണെന്ന് പറയുന്നത്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. അതോടൊപ്പം നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന്.
നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട്, പൂർണ്ണ ഹൃദയത്തോടുകൂടി സ്നേഹിക്കുവാനായിട്ട്, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാനായിട്ട്, നമ്മുടെ അയൽക്കാരനെ സ്നേഹിക്കുവാൻ, അവർക്ക് ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവാൻ നമുക്കൊന്ന് സാധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ഈ നോമ്പ് കാലത്തിലെങ്കിലും നമ്മളത് തുടങ്ങേണ്ടിയിരിക്കുന്നു. സ്നേഹമുള്ളവരെ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അതുവഴി നാം ദൈവത്തെ തന്നെയാണ് സഹായിക്കുന്നതെന്ന് ദൈവം നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ സേവിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.